ഓൺ റോഡിൽ ഒരുപാട് ഫുൾ ബോഡി പെയിന്റിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റിംഗ് വീഡിയോസ് ഒക്കെ വരാറുണ്ട്. എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മോട് ചോദിക്കും, ഇൻഷുറൻസ് ക്ലെയിമിന്റെ വീഡിയോ ചെയ്തുകൂടെ, അതുപോലെ തന്നെ ആക്സിഡന്റ് റിക്കവറി വീഡിയോ ചെയ്തുകൂടെ എന്ന്. അവർക്കുള്ള ഒരു ആൻസറാണ് ഈ ഒരു വീഡിയോ.
Been so long that you and I have somewhere else to
ഈ കാണുന്ന എല്ലാ വെഹിക്കിൾസും ഓൺ റോഡിൽ ഇൻഷുറൻസ് ക്ലെയിം വർക്കിന് വേണ്ടിയിട്ടും അല്ലാതെ ആക്സിഡന്റൽ റിപ്പയറിന് വേണ്ടിയിട്ടും വന്നിട്ടുള്ള വെഹിക്കിളാണ്. അപ്പോൾ ഈ കാണുന്ന New India, United, S B I, National, H D F C, Tata, ഒട്ടുമിക്ക എല്ലാ ഇൻഷുറൻസും നമുക്ക് ക്യാഷ്ലെസ് ഫെസിലിറ്റിയോട് കൂടി ജെനുവിൻ പാർട്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലെയിം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
I've heard every excuse, but I don't want you around.
മാത്രമല്ല, ഇതൊന്നും ഹിസ്റ്ററിയിൽ റിഫ്ലക്റ്റ് ആവുകയില്ല. അപ്പോൾ എല്ലാ വെഹിക്കിൾസും എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും എല്ലാ വെഹിക്കിൾസും നമ്മളിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സെറാമിക് കോട്ടിംഗ് വരുന്നുണ്ട്, അതുപോലെ പോളിഷിംഗ് ഉണ്ട്, വീൽ അലൈൻമെന്റ് ഉണ്ട്, ഹൈഡ്രോ ഡിപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഓൺ റോഡിൽ നമ്മൾ ചെയ്തു വരുന്നതാണ്. മാത്രമല്ല, എല്ലാ മന്തിലും നമുക്ക് three hundred to four hundred vehicles on റോഡിൽ വർക്ക് കഴിഞ്ഞ് ഇറങ്ങാറുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയും നമുക്ക് ഒരു പക്ഷേ ഇടാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഈ ഒരു തിരക്കിന്റെ ഇടയ്ക്കായിരിക്കും പലപ്പോഴും വീഡിയോ എടുക്കുക.